നമസ്തേ. കിണറിൻ്റെ സ്ഥാനം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കിണർ മതി നമ്മുടെ സൗഭാഗ്യം വർദ്ധിക്കാനും നമ്മുടെ സർവ്വ സൗഭാഗ്യങ്ങളും ഇല്ലാതാവാനും. അപ്പോൾ കിണർ എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. ഒന്ന്, ആ ഭാഗം കുഴിയുകയും ആ ഭാഗത്ത് ജലസാന്നിധ്യം ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ വാസ്തുവിനെ സംബന്ധിച്ചിടത്തോളം കുഴി എവിടെ വരാം? വടക്ക് കിഴക്ക് ഭാഗത്ത് വരാം. വെള്ളം എവിടെ വരാം? വടക്ക് കിഴക്ക് ഭാഗത്ത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം താന്നിരിക്കുകയും അവിടെ ജലസാന്നിധ്യം ഉണ്ടാവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിലേക്ക് സമ്പത്ത് നിൽക്കും എന്നാണ് വാസ്തുവിൽ പറയുന്നത്. അതേസമയം അത് നമുക്ക് ആ ദിക്ക് സമ്പത്തും സൗഭാഗ്യങ്ങളും തരുമ്പോൾ അതേ കിണർ ആ വീടിൻ്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്താണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയും കടബാധ്യത ഉണ്ടാവുകയും അതിനോടൊപ്പം തന്നെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് വരുമ്പോൾ സ്ത്രീകൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഈ കിണർ കാരണമാകും. അതുപോലെ തന്നെ അവിടെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഉയർന്ന് ഇരിക്കാനാണ് പറയുന്നത്. അവിടെ ജലസാന്നിധ്യം പാടില്ല എന്നാണ് പറയുന്നത്. അപ്പം തെക്ക് പടിഞ്ഞാറ് നമുക്ക് കിണർ വരുമ്പോൾ എന്താ ചെയ്യുന്ന, അവിടുത്തെ എർത്ത് വീക്കായി, അവിടെ കുഴിയായി, മാത്രവുമല്ല അവിടെ ജലവുമായി. അപ്പോഴത്തേക്ക് തെക്ക് പടിഞ്ഞാറ് നേരെ ഓപ്പോസിറ്റ് ആക്ഷനായി മാറിയിട്ടുണ്ട്. അപ്പോൾ അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതുപോലെ കിണറിന് വടക്ക് കിഴക്ക് മാത്രമേ സ്ഥാനമുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് വടക്ക് കിഴക്കാണ്. അതല്ലെങ്കിൽ നമുക്ക് വടക്ക് ഭാഗത്ത് ചെയ്യാം, കിഴക്ക് ഭാഗത്തും ചെയ്യാം. വടക്കിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കും കിഴക്കിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കും ആ ഒരു പറയുന്ന അത്രയും ഡയറക്ഷനിലാണ് നമുക്ക് കിണറിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം. മറ്റ് ഏത് ദിക്കിൽ വന്നാലും വാസ്തുപ്രകാരം ശരിയല്ല, അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അതുപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വരുന്നതും സ്ത്രീകൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കിണറിൻ്റെ സൗഭാഗ്യവും ദൗർഭാഗ്യവും എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞു, അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇനി മറ്റൊരു ചോദ്യത്തിലേക്ക് വരാം. കിണറിന് പകരം ബോർവെല്ലാണെങ്കിലോ? കിണർ ചെയ്യാൻ പറഞ്ഞ അതേ സ്ഥലങ്ങളിൽ ബോർവെല്ലായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ വിപരീത ഫലവും ജീവിതത്തിലുണ്ടാവും. ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ സിറ്റിയിൽ താമസിക്കുകയാണ്, അവിടെ നമുക്ക് കിണറില്ല, പക്ഷേ കോർപ്പറേഷൻ്റെ വെള്ളം വരുന്നത് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു അണ്ടർഗ്രൗണ്ട് വാട്ടർ ടാങ്ക് ഉണ്ടാക്കി അതിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്താണ് ഫലമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ടാണ്. അതേ സാധനം നമ്മൾ തെക്ക് പടിഞ്ഞാറാണ് ചെയ്യുന്നതെങ്കിലോ ഇതേപോലെ തന്നെ നെഗറ്റീവ് റിസൾട്ടാണ്. അപ്പോൾ വെള്ളം എപ്പോഴായാലും വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ പറഞ്ഞ രീതിയിൽ കിണറിൻ്റെ ആ ഒരു ഏരിയ, ബോർവെല്ലിൻ്റെ ആ ഒരു ഏരിയ, അതുപോലെ തന്നെ സമ്പിൻ്റെ ആ ഒരു ഏരിയ, ഈ ഒരു ഭാഗങ്ങളിൽ വെള്ളം വരിക, മറ്റുള്ള സ്ഥലങ്ങളിൽ വെള്ളം പാടില്ല. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.